ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് വനിതാ വിംഗ് ഓണാഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ കൂട്ടായ്മയും മത്സരങ്ങളും ചെറുപുഴ വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. K V V E S Cherupuzha unit വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി സിന്ധു സുഭാഷ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ബിന്ദു ജേക്കബ് അധ്യക്ഷത വഹിച്ചു. K V V E S Cherupuzha unit president J Sebastian ഉദ്ഘാടനം നിർവഹിച്ചു. Cherupuzha unit general secretary A T V Rajesh, treasurer Johnson C Padinjath, K V V S Cherupuzha youth wing president Jindo Joy എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വനിതാ വിംഗ് ട്രഷറർ ഷാനറ്റ് ജോജി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നറുക്കെടുപ്പും സമ്മാനദാനങ്ങളും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മുടെ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് നന്ദി പ്രകാശിപ്പിക്കാനെത്തിയ നമ്മുടെ വനിതാ വിംഗ് ട്രഷറർ ഷാനറ്റ് ജോജിയെ സ്വാഗതം ചെയ്യുന്നു. അതിലുപരി ഇന്ന് ഈ പ്രോഗ്രാം മനോഹരമാക്കി തീർക്കാനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വനിതാ വിംഗ് മെമ്പർമാരെയും മറ്റു നമ്മുടെ യൂണിറ്റിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബിന്ദു ജേക്കബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ഈ ഓണാഘോഷം നടത്തുമ്പോൾ രാവിലെ മുതലേ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഇന്നലത്തെ ഓണം പൂക്കളവും ഇന്നത്തെ ഈ ആഘോഷങ്ങളും ഒക്കെ കാണുമ്പോൾ പഴയ കാലത്തെ ഓണത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പണ്ട് അത്തം മുതൽ പത്ത് ദിവസത്തേക്കുള്ള നമ്മുടെ ആ, മുറ്റത്ത് ചാണകം മെഴുകി മുറ്റത്തുണ്ടാക്കുന്ന പൂക്കളങ്ങളും നാ- നാടുനീളെ നടന്ന് നമ്മൾ പറിച്ചെടുക്കുന്ന പൂക്കൾ, കാട്ടിലും പറമ്പിലും പാടത്തുമൊക്കെ പോയി നാടൻ പൂക്കൾ കൊണ്ട് ഉപയോഗിക്കുന്ന പൂക്കളങ്ങളും ഓണസദ്യയും ഓണക്കോടിയും അതിനുശേഷമുള്ള ഓണക്കളികളും അതൊക്കെ ഇപ്പം ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്. ഇന്നും ഈ കളികളും പരിപാടികളും എല്ലാം ഉണ്ടെങ്കിലും അതിനൊക്കെ ആ പണ്ടത്തെ കൂട്ടായ്മയുടെ ഒരു ആത്മാവും ബന്ധങ്ങളുടെ കെട്ടുറപ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഒരു സംഘടിതമായ അക്രമം ഇവിടെ നിന്നുണ്ടായാലും അതിനെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ദുഃഖിച്ചിരിക്കാതെ, അത് ജീ വ്യക്തിജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും സംഘടനാ തലത്തിലായാലും കഴുകന്മാരുടെ ആക്രമണം എപ്പോഴും എവിടെയും ഉണ്ടാകും. പക്ഷേ അതുകൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതി ദുഃഖിക്കാതെ ഇനിയും ഒന്നിച്ചു നിന്നാൽ ഇതിനേക്കാൾ സുരക്ഷിതമായ സ്ഥലത്ത് ഇതിനേക്കാൾ വലിയ നല്ല വൃക്ഷങ്ങളിൽ എവിടെയെങ്കിലും കൂടുകൂട്ടി നമുക്ക് മുന്നേറാൻ കഴിയും എന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും തിരുവോണം നാളുകൾ പിന്നിട്ടെങ്കിലും ആ ഒരു വനിതകളുടെ കൂട്ടായ്മ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയിൽ പത്ത് ലക്ഷത്തിലധികം മെമ്പർമാരുള്ള, അനുബന്ധമായി ഒരു പതിനഞ്ച് ലക്ഷത്തോളം പേരുടെ സാന്നിധ്യമുള്ള ഈ സംഘടനയിൽ കേരള സംസ്ഥാന വ്യാപകമായിട്ട് ഏതാണ്ട് എല്ലാ യൂണിറ്റുകളിലും വനിതാ വിംഗ് പ്രവർത്തിച്ചുകൊണ്ട് ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ട് വനിതാ വിംഗ് മുന്നേറുകയാണ്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും യൂണിറ്റ് തലങ്ങളിലും എല്ലാം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇവിടെ ഏകദേശം ഇപ്പോൾ പത്ത് അൻപതോളം പേരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഓണാഘോഷ പരിപാടി ഇവിടെ നടത്തി. വനിതാ വിംഗിന്റെ പ്രവർത്തകർ പ്രസിഡന്റിന്റെ നേതൃത്വം, സെക്രട്ടറിയും പ്രശ്നമെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇവിടെ ഈ പൂക്കൾ ഒരുങ്ങുകയും താഴെ ഹാളുകൾ ഒരുങ്ങുകയും ഇവിടെ ഈ കസേരകളൊക്കെ അറേഞ്ച് ചെയ്തു. നേരത്തെ പോയി എട്ട് മണിയായപ്പോ എട്ട് മണിയാകാൻ അഞ്ച് മിനിറ്റ് ബാക്കിയുള്ളപ്പോഴാണ് വനിതാ വിംഗിന്റെ പ്രസിഡന്റ് വിളിക്കുന്നത്, ഞങ്ങളൊക്കെ ഇപ്പൊ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എവിടെ നിന്നാണ് ഇവർ എങ്ങോട്ടാണ് ഇറങ്ങിയത്? അപ്പൊ എട്ട് മണിക്ക് സമയവും ഇവരിവിടെ മുകളിലത്തെ ഷട്ടർ താത്തിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി. അപ്പൊ എനിക്ക് ആശ്വാസമായി, കാരണം കുഴപ്പമില്ലല്ലോ, മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത് ഇതിന് താഴേക്ക് ഇറങ്ങി എന്നാണ് സൂചിപ്പിച്ചത്. ഇന്ന് ഏകദേശം എട്ട് മണി കഴിയുമ്പോൾ അവർ പരിപാടി എത്തിച്ചേർന്നു. ഞാൻ വന്നു കഴിയുമ്പോഴേ നോക്കി, എത്രയോ സമ്മാനങ്ങളാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരും ക്ഷണിച്ചു, നിങ്ങൾ വന്നു, മത്സരത്തിൽ പങ്കാളിയായി. ഇത് വർഷത്തിലൊന്നേ കിട്ടുന്നുള്ളൂ. ഈ ഒരു നല്ല അവസരം വർഷത്തിലൊന്നേ കിട്ടുന്നുള്ളൂ. ഞാൻ മറ്റൊരു സംഘടനയുടെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന വനിതകളൊക്കെ പറയുകയാണ്, ഇതുപോലുള്ള പരിപാടികൾ വർഷത്തിൽ രണ്ടും മൂന്നും സംഘടിപ്പിക്കണം. ഈ അമ്മമാരായ ഞങ്ങൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് വർഷത്തിൽ ഒന്ന് ഒന്നല്ലേ ഇങ്ങനെ കിട്ടുന്നുള്ളൂ. ആണുങ്ങൾക്ക് പിന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടും ഇതുപോലുള്ള വടംവലി പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അപ്പൊ അത് പങ്കെടുക്കാൻ കഴിയും. പക്ഷെ ഞങ്ങൾക്ക് ഇതിന്റെ എണ്ണം കൂട്ടണം. അപ്പൊ ഞാൻ പറഞ്ഞു, മഹാബലി ഒരിക്കലേ വരികയുള്ളൂ, വരുന്ന എണ്ണം കൂട്ടിയാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ.
അഭിനന്ദിക്കുകയാണ് വനിതാ വിങ്ങിനെ. കാരണം ഇത്രയേറെ റിസ്ക് സഹിച്ച് ഈ ഓണം അവസാന നിമിഷത്തിൽ മാവേലിയെ യാത്രയാക്കുന്ന ഒരു പക്ഷേ ചെറുപുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങളുടെ ഒരുങ്ങി നിൽക്കാൻ മാവേലി പിന്നെ പാതാളത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയ പോലെയാണ് തോന്നുന്നത്. അങ്ങനെ വളരെ റിസ്ക് സഹിച്ച് ഈ പരിപാടി സംഘടിപ്പിച്ച വനിതാ വിങ് യൂണിറ്റിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ പല പ്രതിബന്ധങ്ങൾ നിറഞ്ഞൊരു സമയത്താണ് ഈ വ്യാപാരം രംഗം കടന്നു പോകുന്നത്. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ നടത്തി വളരെ ഭംഗിയായി കാലത്തിനനുസരിച്ച് മാറി നമുക്ക് അതിനെല്ലാം ചേർത്ത് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.